രാവിലെ വരാൻ പറഞ്ഞ ചുമ്മാ ഇത് ഫോട്ടോ അല്ലേ?
ഹായ്.
ഹായ്,
അപ്പൊ ഇന്ന് ഞങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്.
സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മളെ കുഞ്ഞിയുടെ നൂലുകെട്ടാണെന്ന്.
അതെ,
അപ്പോൾ നമ്മൾ ഒരു ചെറിയ രീതിയിൽ നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനത്തിലാണ്.
അപ്പൊ നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ആണ്.
അതെ, നിൽക്കുകയാണ്.
രാവിലെ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് നിൽക്കുവാണ്.
അപ്പം നമുക്ക് എന്തോന്ന് ഈ ഫുൾ ഡേ ഈ ഫുൾ ഡേ നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക.
പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതാണ് ആദ്യമേ പറയാനുള്ളത്.
ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഡെലിവറിയും കാര്യങ്ങളായിട്ടൊക്കെ നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇനി നമ്മൾ
തുടരെ വീഡിയോസ് ഉണ്ടാവും,
നൂലുകെട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ യാത്രയും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ വീഡിയോസും നമ്മൾ ഈ ചാനലിലൂടെ ഇടും.
അതെല്ലാം നമ്മൾ ഇടും. അപ്പം വീഡിയോയിലേക്ക് പോവാം.
എന്റെ സ്റ്റുഡൻസ് ആണ്. നമ്മള് ബ്ലോഗ് ഇടുന്നുണ്ട്.
ക്യാമറ എടുക്കുന്നതിന് ക്യാമറ എടുക്കുക, ചുമ്മാ ഇത് ഫോട്ടോ അല്ലേ?
ദാനാസിന്റെ ഫാദർ ജി ഇതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഇതാണ് ദാനാസിന്റെ ഫാദർ ജി.
രാവിലെ വരാൻ പറഞ്ഞ എത്ര നേരം, എത്ര പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴാണ് വന്നത്.
കുളിച്ച് കുട്ടപ്പനായിരുന്നു ദാനെ കാണുന്നത്.
കഷ്ടം കഷ്ടം.
അപ്പോൾ
എല്ലാം സന്തോഷമായി മംഗളകരമായി അവസാനിച്ചു.
കഴിഞ്ഞ് അവസാനിച്ചിരിക്കുന്നു.
അതെ, നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു.
ഒരുപാട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു അല്ലേ?
അടിച്ചു പൊളിച്ചു.
നമ്മുടെ നമ്മുടെ മാരേജ് നമുക്കിങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല.
നമ്മളെ പറ്റിയില്ല. അപ്പം
അപ്പോൾ അതെല്ലാം എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുന്നത് വയ്യ, അതുകൊണ്ടാണ് ശബ്ദമൊക്കെ പോയി.
ആ കിടിലൻ ദിവസമായിരുന്നു.
അടിച്ചു പൊളിച്ചു, സന്തോഷിച്ചു.
അതെ, നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വളരെ നന്നായിരുന്നു. ഫുഡ് ഉണ്ടായിരുന്നു, ഫുഡ് നല്ല നന്നായിരുന്നു. നമ്മൾ ബീഫ് ബിരിയാണിയും ചില്ലി ചിക്കനും ആണ് നമ്മൾ പറഞ്ഞിരുന്നത്.
ബീഫ് ബിരിയാണി, പിന്നെ ചില്ലി ചിക്കൻ.
ഫുഡ് നന്നായിരുന്നു. പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ.
കുറേ ഗിഫ്റ്റ് ഇല്ല, എന്നാലും കുറച്ച് ഗിഫ്റ്റ് നമുക്ക് കിട്ടി.
കുറച്ച് ഗിഫ്റ്റ് കിട്ടി.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
പോട്ടെ, നമ്മളെ സന്തോഷത്തിലെല്ലാം നിങ്ങളും നിങ്ങളും പങ്കുചേരുക. നിങ്ങളാണ് ഞങ്ങളെ സന്തോഷത്തിന് പ്രധാന കാരണം. ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങളെ കുഞ്ഞിയുടെ ഫസ്റ്റ് കാര്യമാണ് അവളുടെ ലൈഫിൽ.
ഫസ്റ്റ് ലൈഫ് പൊളിച്ചു.
ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അതെ, നല്ല ഗ്രാൻഡായിട്ട്, അത്യാവശ്യം ഗ്രാൻഡായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഗ്രാൻഡാക്കി നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, വീട്ടിൽ വെച്ച് തന്നെയാണ് കേട്ടോ, പുറത്തൊന്നുമല്ല, വീട്ടിൽ വെച്ച്.
അതെ, നടത്തി.
ഞങ്ങളുടെ അല്ലേ കുഞ്ഞിൻ്റെ ബർത്ത് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, ഇന്ന് ബർത്ത്ഡേ
ആ എത്ര പോലെ തന്നെ ആ
ബർത്ത്ഡേ തന്നെ ഞങ്ങൾ അടിച്ചു പൊളിച്ച്. അവളായിരുന്നു ഇന്നത്തെ സ്റ്റാർ.
സ്റ്റാർ.
അപ്പോൾ
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കൂടുതൽ എനർജറ്റിക് ആയിട്ട് നമുക്ക് കാണാം.
ഞങ്ങൾക്ക് കാണാം. അസുഖമൊക്കെ മാറട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.